H S S വിഭാഗത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഒരു കുട്ടിയാണ് ഇപ്പോ എന്നോടൊപ്പം ഉള്ളത്. ഹലോ, എന്താ പേര്?
അസിൻ.
അസിൻ.
ആ,
ഓക്കെ, ഇത് പഠിപ്പിച്ച സാറാണ് കേട്ടോ അപ്പൊ കൂടെ നിൽക്കുന്നത്. എന്താ പേര്?
കലാക്ഷേത്ര അമൽനാഥ്.
കലാക്ഷേത്ര. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ്, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പി. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
അത്യാവശ്യം നന്നായി ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ട്.
ഇത് നമ്മൾ സബിൽ നിന്ന് അപ്പീലെടുത്താണ് വന്നത്. സബിൽ രണ്ടാം സ്ഥാനമായിരുന്നു. അവിടെ നിന്ന് അപ്പീൽ വഴി വന്നാണ് ഇവിടെ ഒന്നാം സ്ഥാനം കിട്ടിയത്. ഒരുപാട് സന്തോഷം.
ഉമ്മയാണോ?
ആ, മമ്മിയുടെ ഉമ്മ.
ഓക്കെ, കിട്ടിയിരിക്കുകയാണ്. സന്തോഷായോ?
സന്തോഷാണ്, സന്തോഷാണ്, സന്തോഷാണ്.
എത്ര നാളായി ഈ ഒരു ഡാൻസ് പഠിക്കുന്നു?
ഞാൻ ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് പഠിക്കുന്നുണ്ട്.
ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് പഠിക്കുകയാണ് അല്ലേ? വേ- വേറെ ഇതിനും പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ടോ?
കുച്ചിപ്പുടി ഉണ്ട്.
കുച്ചിപ്പുടി ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ സജീഷ് എസ് നായർ, താമരശ്ശേരി സാറാ പഠിപ്പിക്കുന്നു.
ഇവിടെ കലോത്സവത്തിൽ വേറെ ഏതൊക്കെ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്?
ഇനി ഭരതനാട്യം കുച്ചിപ്പുടി ഉണ്ട്.
ഓക്കെ, അതിൽ ഫസ്റ്റ് കിട്ടുമോ?
അറിയില്ല, അതൊക്കെ ഒരു ഭാഗ്യം പോലെ. നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ശിഷ്യ ഫസ്റ്റ് പ്രൈസ് മേടിച്ചിരിക്കുകയാണ്? എന്താ തോന്നുന്നത്? അപ്പൊ എന്താ പറയാൻ തോന്നുന്നത്?
വളരെ നല്ലൊരു അഭിമാനം തോന്നി. കാരണം സബിന്ന് രണ്ടാം സ്ഥാനം കിട്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എന്താ സാറിനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
സാറ് എൻ്റെ ബ്രദർ പോലെയോ.
ബ്രദർ പോലെയാണ്. അപ്പൊ എന്തായാലും കുറെ അധികം എന്താ പറയാ പ്രോത്സാഹനം തന്നിട്ടുള്ള ഒരാളാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു രണ്ട് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, അപ്പോ ഏഹ്, എന്തായാലും നാടോടി നൃത്തത്തിൽ ഫസ്റ്റ് കിട്ടിയ ഒരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ എന്തായാലും അടുത്ത പെർഫോമൻസിൽ എല്ലാത്തിലും സമ്മാനങ്ങൾ വാരിക്കൂട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you so much.
Thank you.